നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങളുടെ ഒരു കാലഘട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പെൺകുട്ടികളുടെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതിനെതിരെ ബി ജെ പിക്കാരുടെയും അതേപോലെ സി പി എംകാരുടെയും ഇതേപോലെയുള്ള നേതാക്കന്മാരുടെ ലൈംഗിക ആരോപണ അതിക്രമ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തെ പൂർണ്ണമായും മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുന്നത്. അവിടെ ചെന്ന് അവിടെ ഒരു നേരത്തെ അദ്ദേഹത്തിൻ്റെ പേര് വലിയ ആരോപണങ്ങളുണ്ടായിരുന്നു. പുനർജനി എന്ന് പറയുന്ന പദ്ധതിയുടെ പേരിൽ മുന്നൂറോളം വീടുകൾ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി എന്നൊക്കെയാണ് ആരോപണമുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ അവിടെ ചെന്ന് പുനർജനി പദ്ധതിയിൽ ഒരു സ്ത്രീക്കും കുടുംബത്തിനും കിട്ടിയ വീട് കാണുകയും സ്ത്രീയെയും കുട്ടികളെയും കണ്ടു. അവരുടെ ഭർത്താവ് ക്യാൻസർ ബാധിച്ച് മരിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു വീട് കിട്ടുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അത് നിർബന്ധമായും ഓരോ മലയാളിയും കേൾക്കേണ്ടതാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ശരിക്കും ദൈവത്തെ പോലെയാണ് ഞാൻ കാണുന്നത്. സാറില്ലെങ്കിൽ എനിക്ക് ഇത്രയും വരെ എത്താൻ പറ്റില്ലായിരുന്നു. സാറിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും എത്തിയത്. സാറില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ എനിക്കിങ്ങനെ വീട് വാടകയ്ക്ക് എടുക്കാൻ പോലും പറ്റാത്ത സമയത്ത് എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് വർഷത്തോളം അഞ്ച് ആറ് വർഷത്തിന് മുമ്പ് തുടങ്ങി സഹായിക്കണേ സാർ. ഇതുപോലെ ഒരു എന്നെ പോലെ പല ആൾക്കാർക്കും ചെയ്തു കൊടുക്കണം. സാറിൻ്റെ നല്ല മനസ്സുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് സാറ് മുന്നേറിക്കൊണ്ട് ജയിച്ചുകൊണ്ടിരിക്കണം. സാറ് ഒരു മുഖ്യമന്ത്രി തന്നെ ആവണം. സാറിൻ്റെ മനസ്സുകൊണ്ട് സാറ് മുഖ്യമന്ത്രി ആകാനും സാധ്യതയുണ്ട്. അങ്ങനെ ആവണം എന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.
നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ചിത്ര.
ചിത്ര. ചിത്രയ്ക്ക് ആരൊക്കെയുണ്ട്?
നാല് മക്കള്. അച്ഛൻ മരിച്ച്, അമ്മയുണ്ട്, അനിയൻ ഭർത്താവ് മരിച്ച്, പിന്നെ എനിക്ക് നാല് മക്കള്.
അച്ഛൻ പറഞ്ഞ ഭർത്താവ് മരിച്ചു. ആ ആ
പിന്നെ വീട്ടിൽ വേറെ ആരുമില്ല നോക്കാൻ. എനിക്ക് അമ്മയുണ്ട്. അമ്മക്കൊരു ഓർമ്മയില്ലാണ്ട് കിടക്കുകയാണ്.
ഭർത്താവ് എങ്ങനെയാ മരിച്ചത്?
ഭർത്താവ് ക്യാൻസറായിട്ടാണ് മരിച്ചത്. നാല് വർഷം കഴിഞ്ഞ്.
നാല് വർഷം കഴിഞ്ഞു. മൂത്ത മകനായിരിക്കും അല്ലേ?
അല്ല, മൂത്തത് മോളാണ്, ഇത് രണ്ടാമത്തെ,
ആ, ഏത് ക്ലാസ്സിലാണ് അദ്ദേഹം പഠിക്കുന്നത്?
പത്താം ക്ലാസ്സിൽ, ഇവൻ U K G.
ഇദ്ദേഹമോ? Okay. ചിത്ര, ഇപ്പം ഈ ചിത്രയ്ക്ക് ഈ വീട് പുനർജനിയിലൊരു വീട് കിട്ടിയിരിക്കുകയാണല്ലോ. ഏത് സാഹചര്യത്തിലാണ് നമുക്കൊരു വീട് കിട്ടിയത്?
കിട്ടിയ സാഹചര്യം പറഞ്ഞ് വളരെ സങ്കടമാണ്.
നമ്മളെ സ്ഥിതി എന്തായിരുന്നു?
സ്ഥിതി വളരെ മോശമായിരുന്നു.
ഉം.
Sir, V D Satheesan sir
ഇവിടുത്തെ എം എൽ എ ആണ്, പ്രതിപക്ഷ നേതാവാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് ഈ വീട്.
ആ ഉം. നേരത്തെ വീടൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല, താമസിക്കാൻ ഇടാ കയറി കിടക്കാൻ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല.
വീടൊന്നും ഉണ്ടായില്ല, ഉണ്ടായില്ല.
ആ, ഭർത്താവ് മരിക്കുമ്പോൾ എന്തായിരുന്നു സ്ഥിതി നാല് വർഷം മുമ്പ്?
മരിക്കണതിന് മുമ്പും സാറ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം.
ക്യാൻസറായിട്ട് കിടന്ന സമയത്തും ഒരുപാട് പൈസ തന്ന് ഹോസ്പിറ്റലിൽ ചിലവിനും അങ്ങനെ ഒരുപാട് സഹായിച്ച്.
ഉം.
പിന്നെ പിള്ളേരുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് കുറേ സഹായിച്ച്.
ഉം.
നാല് പേർക്ക് ബാഗ്, ബുക്ക്, കുട അങ്ങനെയൊക്കെ തരും. പിന്നെ ഇടയ്ക്ക് വിളിച്ച് അരി സാധനങ്ങളൊക്കെ തരും.
ഉം.
സഹായങ്ങൾ ഒരു അഞ്ച് വർഷത്തോളം അഞ്ച് ആറ് വർഷത്തിന് മുമ്പ് തുടങ്ങി സഹായിക്കണേ.
ഉം. ഉം. ഉം.
പിള്ളേർക്ക് എല്ലാ കാര്യവും അവിടെ നിന്നാണ് നോക്കിക്കൊണ്ടിരിക്കണം.
ഉം.
ഈ വീട് എങ്ങനെയാണ് തരാന്ന് പറയുന്നത്? ഇത് നമ്മുടെ സ്ഥലമാണോ?
ഇതെനിക്ക് ഒരാൾ തന്നതാണ്, സുബൈദ എന്ന് പറഞ്ഞൊരു ഇത്ത.
ആ,
അഞ്ച് പേർക്ക് ദാനം ചെയ്തപ്പോൾ എനിക്കും അതിൽ ഉൾപ്പെട്ട് കിട്ടി.
എത്ര സെന്റ് സ്ഥലമാണ്?
ഇത് മൂന്ന് സെൻറ്റ് സ്ഥലം.
മൂന്ന് സെന്റ് സ്ഥലം. ഈ മൂന്ന് സെന്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടോ?
എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട് സാറ്.
ഉം.
വാട്ടർ ടാങ്ക് വെച്ച് തന്ന്, കണക്ഷൻ കറണ്ട് എടുക്കാനുള്ള വയറിങ് മൊത്തം ചെയ്ത് തന്ന്, ടൈലൊക്കെ ഇട്ട് പെരയൊക്കെ തന്ന്.
ഉം. ഉം. ഉം.
ഇനി പെരയിലൊരു പണിയില്ല, എല്ലാം ചെയ്ത് തന്നിട്ട് ബാത്റൂം താമസിച്ചാൽ മാത്രം മതി.
ഉം. ഏ, താമസിച്ചാൽ മാത്രം മതി. നമ്മൾ പറവൂർ മണ്ഡലത്തിലെ എം എൽ എ വോട്ടറാണ് അല്ലേ?
അതെ
അപ്പോൾ ഇവിടെയുള്ള പുനർജനി എന്ന പദ്ധതിയിലൂടെയാണ് ഇവിടെയുള്ള പത്ത് മുന്നൂറ് പേർക്ക് ഇതേപോലെ വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അതിൽ ഉൾപ്പെട്ട ഒരാളാണ് നമ്മളും അല്ലേ?
അതെ.
അപ്പോൾ ആ ഈ സന്ദർഭത്തിൽ ഒരു എം എൽ എ നിലയിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ V D സതീശനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാറിനെ കുറിച്ച് പറയാനായി എനിക്ക് വാക്കുകളൊന്നും കിട്ടില്ല. അത്ര വലിയ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയണമെന്ന്. സാറിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും എത്തിയത്. സാറില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ എനിക്കിങ്ങനെ വീട് വാടകയ്ക്ക് എടുക്കാൻ പോലും പറ്റാത്ത സമയത്ത് വാടകയ്ക്ക് വീടെടുക്കാൻ പോലും എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞ് പതിനായിരം രൂപ എനിക്ക് അഡ്വാൻസ് ആയിട്ട് തന്ന്.
ഉം.
പക്ഷെ അത് എടുക്കേണ്ടി വന്നില്ല.
ഉം.
അതിനു മുമ്പ് ഇവിടെ എനിക്ക് വീടും കിട്ടി. അപ്പം ആ പൈസക്കാണ് എൻ്റെ ഇളയ മോന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കണ്ണിനൊരു മുഴയുണ്ടായി. ആ പൈസ കൊണ്ടാണ് ഞാൻ ഓപ്പറേഷനൊക്കെ ചെയ്തത്. അങ്ങനെ കളമശ്ശേരിയിൽ അങ്ങനെ ഒരു ഉപകാരം സാർ ചെയ്തു. അതിന് വലിയൊരു ഉപകാരമാണ്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് സാർ. ശരിക്കും ദൈവത്തെ പോലെയാണ് ഞാൻ കാണുന്നത്. സാറില്ലെങ്കിൽ എനിക്ക് ഇത്രയും വരെ എത്താൻ പറ്റില്ലായിരുന്നു.
അതായത് മണ്ഡലത്തിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾ.
നേരിട്ട് കൂടെ നിൽക്കും, കൂടെ നിൽക്കും
ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ കൂടെ നിന്ന് വേണ്ടത് നോക്കി.
നിന്ന് ഒരച്ഛനെ പോലെ അല്ലെങ്കിൽ ഒരാങ്ങളെ പോലെ സഹോദരനെ പോലെ ഒക്കെ നിന്ന് ചെയ്തു തരും. അല്ലാണ്ട് ഒരു നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്, ഞാൻ എം എൽ എ ആണ്, അങ്ങനെ ഒരു ഭാവമൊന്നും സാറിനില്ല. നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ആ സാറിൻ്റെ ഒരു പെങ്ങളാണ് അല്ലെങ്കിൽ എൻ്റെ മോളാണെന്നുള്ളൊരു ഭാവത്തിലാണ് എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്തു തരുന്നത്. അല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ ഭയങ്കര സ്നേഹമാണ്. സ്നേഹത്തിനാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. ആ ചെയ്തു തരാൻ മാറ്റി വെക്കൂല. എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പം വിളിച്ച് ചെയ്തു തരുന്ന ഒരു വ്യക്തിയാണ് സാറ്. സാറിനെ കുറിച്ച് എനിക്ക് നല്ലതേ പറയാനുള്ളൂ. എത്ര പേര് സാർ വീട് കൊടുത്തെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചെയ്തു തന്നതാണ് ഏറ്റവും വലിയ പുണ്യം എന്നിട്ട് ഞാൻ കാണുന്നത്.
ഈ മണ്ഡലത്തിലെ ഓരോ തവണയും V D Satheesan ഇങ്ങനെ വോട്ട് ഭൂരിപക്ഷം കിട്ടി കിട്ടി ജയിക്കുന്നതിന് കാരണം എന്താണ്?
സാറിൻ്റെ നല്ല പ്രവർത്തനം. സാർ ഇതുപോലെ ഓരോ എന്നെ പോലെ പല ആൾക്കാർക്കും ചെയ്തു കൊടുക്കണം. സാറിൻ്റെ നല്ല മനസ്സുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് സാറ് മുന്നേറിക്കൊണ്ട് ജയിച്ചുകൊണ്ടിരിക്കണം. അത് ഇനി അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സാർ ചെയ്യുന്ന പ്രവൃത്തിയുടെ മൂല്യമാണ് അങ്ങനെ കാണിക്കുന്നത്.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാവരും ആഗ്രഹിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് സാറൊരു മുഖ്യമന്ത്രി തന്നെ ആവണമെന്ന്. പല ആൾക്കാരും ദേഷ്യക്കാരായിരിക്കും, പല പല വിമർശനങ്ങൾ കാണിക്കുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, ഞാൻ അറിയണുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആവാൻ അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞത് സാറിന് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാണ് സാറിന് നല്ല സ്ഥിതി കിട്ടണം. മറ്റുള്ളവർ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും കിട്ടും, അത് ചെയ്യാത്തതുകൊണ്ടല്ലേ അവർക്ക് കിട്ടാത്തത്. അപ്പോൾ സാറിൻ്റെ മനസ്സുകൊണ്ട് സാറ് മുഖ്യമന്ത്രി ആകാനും സാധ്യതയുണ്ട്. അങ്ങനെ ആവണം എന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.
ഒരു എം എൽ എ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ചിത്ര പറഞ്ഞിട്ടുള്ളത്. വടക്കൻ പറവൂരിൽ നിന്ന് തുടർച്ചയായി വിജയിക്കുന്നതിൻ്റെ രഹസ്യം കൂടിയാണ് ചിത്ര വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം കഴിയുക, അവരെ സഹോദരിയായിട്ടും സഹോദരന്മാരായിട്ടും കരുതുക, അവരുടെ കണ്ണീരൊപ്പി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, അത് ഗവൺമെൻറ് സഹായമില്ലാതെ സ്വന്തമായിട്ട് തന്നെ പ്ലാൻ ഉണ്ടാക്കി പലരുടെയും സഹായത്തോടെ വീടുകൾ പൂർത്തീകരിച്ചു കൊടുക്കുക, അതേപോലെ അവരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെയ്ത് കൊടുക്കുക, ചികിത്സയ്ക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുക, ഇതെല്ലാം ചെയ്യുന്നത് ഒരിക്കലും ഗവൺമെൻറ് സഹായത്തോടെയല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതെ, V D Satheesan വിജയിക്കുന്നതിൻ്റെ രഹസ്യം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതുകൊണ്ട്, ജനങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നതുകൊണ്ടാണ്, അവരെ കണ്ണീരൊപ്പുന്നതുകൊണ്ടാണ്. കേട്ടല്ലോ, പല നേതാക്കന്മാരെ കുറിച്ചും സ്ത്രീകൾ വളരെ മോശമായി പറയുമ്പോൾ V D സതീശനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം അവരുടെ സഹോദരിയാണ്, അവരുടെ മെൻറ്ററാണ്, രക്ഷകനാണ്, അതോടൊപ്പം ദൈവദൂതനെ പോലെ ഒരാളായിട്ടാണ് അവർ കാണുന്നത്. ഇത് തന്നെയാണ് ഓരോ തവണയും V D Satheesan വെച്ചടി വെച്ചടി പറവൂരിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത് എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. അതെ, വി ഡി സതീശൻ്റെ വിജയത്തിൻ്റെ രഹസ്യം ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ കണ്ണീരൊപ്പുക, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അത് തന്നെയാണ് ഓരോ തവണയും പറവൂരിൽ നിന്ന് അദ്ദേഹം വിജയിച്ചു പോകുന്നത്. ഞാൻ കണ്ട സ്ത്രീ നേരത്തെ ഒരു സി പി എംകാരൻ്റെ ഭാര്യയായിരുന്നു, സി പി എം കുടുംബത്തിൽപ്പെട്ട ആളാണ്. ആ ആ സി പി എം ആണോ സി പി ഐ ആണോ കോൺഗ്രസ് ആണോ എന്ന് നോക്കിയിട്ടല്ല അവർ വി ഡി സതീശന് വോട്ട് ചെയ്യുന്നത്. അവർ അത്രമാത്രം ആ പറവൂരിലെ ജനങ്ങൾ ഒന്നടങ്കം എന്ന് വേണമെങ്കിൽ പറയാം വി ഡി സതീശനെ സ്നേഹിക്കുന്നു, അവരിലൊരാളായി, സാധാരണക്കാരായി അവരുടെ കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വി ഡി സതീശൻ്റെ പ്രത്യേകത. അതെ, ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ തീർച്ചയായും എന്നെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ സത്യമാണ്. കാരണം ഇപ്പോൾ പല നേതാക്കന്മാരെക്കുറിച്ചും പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കാട്ട് കള്ളെന്ന് സാധാരണ സാധാരണക്കാരികൾ പോലും ഏത് സാധാരണ കുടുംബത്തിൽ ജനിച്ച നമ്മൾ എവിടെ പോയാലും പറയുന്നത് പിണറായി വിജയൻ കള്ളനാണെന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവച്ചിട്ടൊക്കെ ഇത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. നന്ദി, നമസ്കാരം.